Flowers bloom in perfect hues.
Ahava ഗാർഡൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ജമന്തികൾ വെറും 2 ദിവസത്തേക്ക് വളരെ വില കുറവിലൊരു ഓഫർ കൊടുക്കുവാണ്. 9 ഡിഫറെൻറ്റ് കളർ ജമന്തികളാണ് നമ്മൾ കൊടുക്കുന്നത്. വൺ ഷൂട്ടഡ് ആയിട്ടുള്ള ഡിഫറെൻറ്റ് 9 കളേഴ്സ്, 9 കളർ ജമന്തികൾ നിങ്ങൾക്ക് വളരെ തുച്ഛമായ വിലയിൽ നമ്മൾ കൊടുക്കുവാണ്. സ്പെഷ്യൽ ഓഫറാണ്. വെറും 2 ദിവസത്തേക്ക് മാത്രമായിരിക്കട്ടെ ഈ ഓഫർ. 2 ദിവസം കഴിഞ്ഞ് നമ്മൾ ഈ ഓഫർ നമ്മൾ കൊണ്ടുവരത്തില്ല. അതുകൊണ്ട് ആദ്യത്തെ ഇന്ന് വീഡിയോ ഇടുന്നത് മുതൽ ഇന്നും നാളെയും മാത്രമായിരിക്കും ഈ ഓഫർ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് വരിക കേട്ടോ. ഒരു ജമന്തിക്ക് വെറും 27 രൂപ മാത്രമാണ് റേറ്റ് വരിക. 9 തൈകളുണ്ട്. ഒരു തൈക്ക് 27 രൂപയാണ്. അപ്പം നിങ്ങൾക്ക് ഈ ജമന്തി തൈകൾ വേണം എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും കേട്ടോ. പിന്നെ നിങ്ങളുടെ ചെടികൾ ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടി ചാനലൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ അവർക്കും കൂടെ ഉപകാരപ്പെടട്ടെ. അപ്പം 27 രൂപയുടെ ജമന്തി തൈകൾ വേണ്ടവരെ എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചോ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Have a nice day.
Where dreams take root. Every tree and vine bears precious fruit. On the summer skies, we love and grow in a harvest love.